Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ ദീനിയാത്ത്, അഖ്ലാഖ്, ഇംലാ, കേട്ടെഴുത്ത് എന്നീ പരീക്ഷകളൊക്കെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. ഇതിൻ്റെ മുമ്പ് മറ്റൊരു മോഡൽ ചോദ്യപേപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണാം, ചാനലിൽ വീഡിയോ ഉണ്ട്. ഇവിടെ ആദ്യത്തെ നമുക്ക് ദീനിയാത്ത് അഖ്ലാഖാണ് ആദ്യം നോക്കുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ നോക്കാം. ഇവിടെ ഉസ്താദുമാർ പിന്നെ ചോദിക്കുകയാണ് ചെയ്യുക, നിങ്ങൾക്കറിയാലോ, ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് ചെയ്യുക. അതിന് മറുപടി നമ്മൾ പറയണം, ആൻസർ പറഞ്ഞു കൊടുക്കണം. ശ്രദ്ധിക്കേണ്ടതെന്താ വെച്ചാൽ പിന്നെ ഇത് കൃത്യമായി ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ട് വേണം ആൻസർ പറഞ്ഞു കൊടുക്കാൻ. പിന്നെ അടുത്തൊരു കാര്യം ഞാനിവിടെ ജസ്റ്റ് എഴുതി തരുന്നുണ്ട്, എഴുതാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അതൊന്ന് പഠിക്കാനും അറിയാനും വേണ്ടി എഴുതുന്നു എന്ന് മാത്രം ഉസ്താദ്മാർ ചോദിക്കുമ്പോൾ ആൻസർ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തത്, നമ്മെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹുവാണ് അല്ലേ. ഈ ആരാധനക്കർഹനാരാണ്? അതും ആരെന്നെയാണ്? അള്ളാഹുവാണ്. നമ്മളെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹുവാണ്, ആരാധനക്കർഹനും അള്ളാഹു തന്നെയാണ്. അപ്പോൾ അള്ളാഹു എന്ന് പറയാം. പിന്നെ രണ്ടാമത്തത് എന്താ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജനിച്ചു. വഫാത്തായത് എവിടെ? നബി തങ്ങൾ ജനിച്ചത് മക്കയിലാണ്, അപ്പോൾ മനസ്സിലായി. വഫാത്തായത് എവിടെ? മദീനയിലാണ് അല്ലേ. അപ്പോൾ മദീനയിൽ എന്ന് പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ മദീന എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂന്നാമത്തത് എന്താ? നബിയുടെ പിതാവ് അബ്ദുള്ള അല്ലേ. നബിയുടെ ഉപ്പാൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. മാതാവിൻ്റെ പേര് പറയാമോ? മാതാവിൻ്റെ പേരൊക്കെ നമുക്കറിയാം അല്ലേ. ആരാണ്? ആമിന ബീവി ആണല്ലേ. ആമിന ബീവി. പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. പിന്നെ നാലാമത്തെ ചോദ്യം, നമുക്ക് പുസ്തകം വാങ്ങിത്തരുന്നത് ഉപ്പയാണ് അല്ലേ. നമുക്ക് പുസ്തകം വാങ്ങിത്തരുന്നത് ഉപ്പ. അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? അത് ഉസ്താദാണ്. അപ്പോൾ ഉസ്താദ് എന്ന് പറയാം. നമുക്ക് പുസ്തകം വാങ്ങിത്തരുന്നത് ഉപ്പ, അറിവ് പഠിപ്പിച്ചു തരുന്നത് ഉസ്താദ്. അഞ്ചാമത്തെ ചോദ്യം എന്താ? നമ്മെ പ്രസവിച്ചത് ഉമ്മയാണ് അല്ലേ. നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹുവാണ്. നമ്മെ പ്രസവിച്ചത് ഉമ്മയാണ്, സൃഷ്ടിച്ചത് അള്ളാഹുവാണ്.
ഇനി അടുത്തത് ആറാമത്തത് എന്താണ്? നമ്മുടെ നബിയുടെ പേര് പറയാമോ? നമ്മുടെ നബിയുടെ പേരെന്താണ്? ഇങ്ങനെ ചോദ്യം വന്നാൽ മുഹമ്മദ് മുസ്തഫ എന്ന് പറയാം. മുഹമ്മദ് മുസ്തഫ. ഇനി മുഹമ്മദ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. മുഹമ്മദ് ഫുള്ളായിട്ട് പറയുമ്പോൾ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും കൂടി പറയാം. ഏഴാമത്തത്, ഭക്ഷണം കഴിക്കേണ്ടത് ഏത് കൈ കൊണ്ടാണ്? ഭക്ഷണം കഴിക്കേണ്ടത് വലത് കൈ കൊണ്ടാണ് അല്ലേ? അപ്പോൾ വലത് കൈ എന്ന് ഞാനിവിടെ എഴുതുന്നുണ്ട്. നിങ്ങളത് നോക്കി മനസ്സിലാക്കുക, അറിയണ്ടാവും. ക്വസ്റ്റ്യൻ ചോദ്യം വരികയാണെങ്കിൽ ചോദിക്കുമ്പോൾ മറുപടി പറഞ്ഞു കൊടുക്കുക. എട്ടാമത്തത്, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് പറയണം? ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ എന്താണ് പറയേണ്ടത്? നമുക്കറിയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ് പറയേണ്ടത് അല്ലേ? ഞാനിവിടെ ഫുള്ളായിട്ട് എഴുതുന്നില്ല, ചുരുക്കി എഴുതിയിട്ടുള്ളൂ, ബിസ്മി എന്ന് എഴുതിയിട്ടുള്ളൂ. ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ പറയാം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാം. ഒമ്പതാമത്തത് എന്താ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എന്താണ് ചൊല്ലേണ്ടത്? ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മിയാണ് അല്ലേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? അൽഹംദുലില്ലാ എന്നാണ് പറയുക. അപ്പോൾ എന്താണ് പറയേണ്ടത്? അൽഹംദുലില്ലാ. ചോദ്യം വന്നാൽ പറഞ്ഞു കൊടുക്കുക, അൽഹംദുലില്ലാ. പത്താമത്തെ ചോദ്യം, നാം ഒരാളെ കാണുമ്പോൾ എന്താണ് പറയേണ്ടത്? നമ്മളൊരാളെ കാണുമ്പോൾ എന്താണ് പറയേണ്ടത്? സലാം പറയണം അല്ലേ? എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും. അപ്പോൾ സലാം പറയാമെന്ന് പറഞ്ഞാലും മതി, പക്ഷേ കറക്റ്റ് അസ്സലാമു അലൈക്കും എന്ന് പറയണമെന്ന് പറയുകയാണെങ്കിൽ അതാണ് കറക്റ്റ്. ഇനി അങ്ങനെ ഒരാൾ സലാം പറഞ്ഞാൽ നമ്മളെങ്ങനെ മടക്കുക? അത് നിങ്ങൾക്കറിയാലോ, വ അലൈക്കുമുസ്സലാം. ഒരു 10 ചോദ്യങ്ങളോട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. ഇനി നമുക്ക് ഇംലാ പരീക്ഷ അഥവാ കേട്ടെഴുത്ത് പരീക്ഷയുടെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. കേട്ടെഴുത്ത് എന്ന് പറഞ്ഞാൽ തഫ്ഹീമിലെ കേട്ടെഴുത്തും ഉണ്ടാവും, ദുറൂസിലെ കേട്ടെഴുത്ത് രണ്ടും ഉണ്ടാവും. അതിൽ കുറച്ച് വാക്കുകൾ നമ്മൾ ജസ്റ്റ് നോക്കുന്നു എന്ന് മാത്രം. പുസ്തകത്തിൽ നൂറുകണക്കിന് വാക്കുകളുള്ളതാണ്. ഏതാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിലുള്ള വാക്കുകൾ വരാം, വരാതിരിക്കാം. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഉസ്താദുമാർ ഈ കേട്ടെഴുത്തെടുക്കുന്ന സമയത്ത് പറയുന്ന വാക്കുകൾ നല്ലവണ്ണം ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നേരെ കേൾക്കുക. ആ സമയത്ത് കളിക്കാനോ എന്തെങ്കിലും പരിപാടിക്കൊക്കെ നിന്നാൽ നമ്മൾ കൃത്യമായിട്ട് കേൾക്കൂല. അപ്പോൾ നമ്മൾ കേട്ടതൊക്കെ എഴുതി വെക്കേണ്ടി വരും. അപ്പോൾ മാർക്കൊക്കെ പോകും. ഉസ്താദ്മാർ പറയുന്നത് നല്ലോണം കേൾക്കുക. എന്നിട്ട് ആക്കം പോലെ ഓരോ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ എഴുതി അങ്ങനെ നമുക്ക് കേട്ടെഴുത്ത് പരീക്ഷ പങ്കെടുക്കുക. അതിൽ ഇവിടെ കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്, നോക്കൂ എന്തൊക്കെയാണ്. ഒരു വാക്ക് ദ മർമറുൻ, തഫീമിലാണ് ആദ്യം നോക്കുന്നത്, മർമറുൻ.
പിന്നെ അടുത്ത മറ്റൊരു വാക്ക് മീസാനുൻ എന്ന് പറയുന്നുണ്ട്. മീസാനുൻ, മീസാനുൻ എന്നൊക്കെ ഇങ്ങനത്തെ വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മീ എന്ന് കഴിഞ്ഞാൽ നീട്ടാൻ യാ ഇടണം, അത് മറക്കരുത്. പിന്നെ സായ്ക്ക് മുകളിൽ പുള്ളി വേണം, സ ഫതഹ ആയതുകൊണ്ട് പിന്നെ അതിനെ നീട്ടാൻ അലിഫ് ഇടണം. അപ്പോൾ എവിടേക്കാണ് ഉസ്താദ്മാരിത് വായിച്ചു തരുമ്പോൾ എവിടേക്കാണ് നീട്ടണത് എന്ന് നോക്കണം. നീട്ടണോടത്ത് ഫതഹാണെങ്കിൽ അലിഫ് കൊണ്ട് നീട്ടണം, കസറാണെങ്കിൽ യാ കൊണ്ട് നീട്ടണം, ലമ്മാണെങ്കിൽ വാവ് കൊണ്ട് നീട്ടണം ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് ജസാ ഉൻ എന്നാണ്. ജസാ ഉൻ, അതിലും പിന്നെ ജ സാ അത് രണ്ടും ശ്രദ്ധിക്കണം. ജസാ എന്നുള്ള സാ എന്നുള്ളത് നീട്ടാനുണ്ട്, ശ്രദ്ധിക്കണം. പിന്നെ യഊദുഹു, യഊദുഹു എന്ന് പറയുമ്പോൾ എഴുതുന്ന സമയത്ത് ഊ കഴിഞ്ഞിട്ട് വാവിടൊന്നുമില്ല, വാവിടാതെയാണ് എഴുതുക. ഇതൊരു സ്പെഷ്യൽ വാക്കാണ്, പദമാണ് അല്ലേ, നമ്മൾ അവസാന ഭാഗത്ത് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ യഊദുഹു എന്ന് ഉസ്താദ്മാർ പറയുമ്പോൾ നമ്മൾ യ ഊ കഴിഞ്ഞിട്ട് പിന്നെ വാവിടേണ്ട ആവശ്യമില്ല, ഈ പദം നമ്മൾ ശ്രദ്ധിച്ചു വെക്കുക. യഊദുഹു. ഷെയ്ഖൻ എന്നുള്ള അടുത്ത വാക്ക് ഷെയ്ഖൻ. ഷെയ്ഖൻ എന്നുള്ളത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റുള്ള ഷ മുകളിൽ മൂന്ന് പുള്ളിയാണ്. പിന്നെ ഖ, ഖൻ, ഖ എന്നുള്ളതിന് മുകളിൽ പുള്ളിയുണ്ട്, അത് മനസ്സിലാക്കുക. പിന്നെ യാസീൻ എന്നാണ് അടുത്ത വാക്ക്. യാസീൻ എന്ന് ഇങ്ങനെയാണ് എഴുതുക. യാസീൻ എന്നുള്ളത് ഇങ്ങനെയാണ് എഴുതുക. എന്താ യാസീൻ അങ്ങനെയാണ് എഴുതുക. പിന്നെ അടുത്തത് ഷൂഫാനുൻ എന്നാണ്. ഷൂഫാനുൻ അല്ലേ, ഷൂ ലൊമ്മായതുകൊണ്ട് ഷീന് ലൊമ്മായതുകൊണ്ട് വാവ് കൊണ്ട് നീട്ടണം ഷൂ. പിന്നെ ഫ ഫത്തഹായതുകൊണ്ട് അലിഫ് കൊണ്ട് നീട്ടണം, അതൊക്കെ ശ്രദ്ധിക്കണം. ഷൂഫാനുൻ. വ അക്കീദു, വ അക്കീദു, കി കസറായതുകൊണ്ട് യാ കൊണ്ട് നീട്ടിയിട്ടുണ്ട്, വ അക്കീദു. പിന്നെ അടുത്തൊന്ന് ഐസ എന്നാണ്. ഐസ, ഐസ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ തിൽക്ക എന്നൊരു പദം കൂടിയുണ്ട്, തിൽക്ക. പിന്നെ മറ്റൊന്ന് കൈതൻ അല്ലെങ്കിൽ കൈദ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തൻവീൻ ഫത്തഹും ലാസ്റ്റ് ഒരു അലിഫും കൂടി ഇടണം, കൈതൻ അല്ലെങ്കിൽ കൈദ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് തഫീമിലെ കുറച്ച് ജസ്റ്റ് വാക്കുകൾ, ഇഷ്ടം പോലെ വാക്കുകൾ പുസ്തകത്തിലുള്ളതിനൊക്കെ മനസ്സിലാക്കുക. ഇനി ദുറൂസ് അറബി മലയാളത്തിലെ കുറച്ച് വാക്കുകൾ നോക്കുക. ഇവിടെ വേദന എന്നാണ് ഒന്നാമത് വന്നിട്ടുള്ളത്. വേദന, വേദന, വേ കഴിഞ്ഞിട്ട് യാ ഇടണം നീട്ടാൻ, വേ എന്നാവണമെങ്കിൽ യാ ഇടണം. പിന്നെ നഖം, നഖം എന്നുള്ള ഘ ഏതാ ശ്രദ്ധിക്കൂ, ക കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹാവും കൂടി ഇടണം, അപ്പോഴാണ് നഖത്തിലെ ഘ വരുള്ളൂ. നഖം. ദോശ, ദോശ. ഇത് അടിയിൽ പുള്ളില്ലാത്ത ഷാണ്, പശൻ്റെയൊക്കെ ഷാണ് ദോശ. ഊഞ്ഞാൽ എന്നാണ് അടുത്തത്. ഊഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഊ എന്ന് നീട്ടാൻ. പിന്നെ ഞ അടിയിൽ രണ്ട്, അടിയിൽ മൂന്ന് പുള്ളി, അപ്പം ചായി. പിന്നെ അടിയിൽ മുകളിലൊരു പുള്ളിയും കൂടി ഇട്ടാൽ അപ്പം ഞായി. ശ്രദ്ധും കൂടി ഇട്ടിട്ട് നീട്ടും കൂടി വേണം. ഊ നീട്ടണം, ഞാന്ന് നീട്ടണം, അപ്പോൾ ഊഞ്ഞാൽ എന്നായി. പിന്നെ മറ്റൊരു വാക്കാണ് പണം. പണം, അതിൽ പ മൂന്ന് പുള്ളി വേണം അടിയിൽ. പിന്നെ ണ, പണം, നാക്ക് അടിയിലും മുകളിലും ഓരോ പുള്ളി വേണം, ശ്രദ്ധിക്കണം. അടുത്തത് മിഠായി. മിഠായിക്ക് ഡ എങ്ങനെ എഴുതാന്ന് നോക്കൂ. ഡ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഹ ഉണ്ട്, അപ്പോഴാണ് മിഠാ ഢാവുള്ളൂ, മിഠായി. സ്വർഗം, അടുത്ത വാക്ക് സ്വർഗം എന്നാണ്. സ്വർഗം, ഗ ശ്രദ്ധിക്കൂ. ആദ്യം സ്വ എന്നുള്ളത് ശ്രദ്ധിക്കണം. സ് വ അങ്ങനെ എഴുതുമ്പോഴാണ് സ്വ ആവുക, സ്വർഗം. പിന്നെ ഗ ശ്രദ്ധിക്കുക. ക എഴുതി ഒരു വരട്ടിട്ട് അതിൻ്റെ മുകളിൽ ഫത്തഹുമ്പോഴ ഇടുമ്പോഴാണ് ഗ, സ്വർഗത്തിലെ ഗാവുള്ളൂ. പിന്നെന്താണ്? ഔഷധം. ഔഷധം, ഔഷധം ശ്രദ്ധിക്കൂ. ഔ ഒക്കെ നമുക്കറിയാം, ഷ എന്നുള്ളത് അടിയിൽ പുള്ളിയുള്ള ഷാണ്, ഔഷ. പിന്നെ ധം, ധ, നാ തിരിച്ചിട്ടുള്ള ധ ഉണ്ടല്ലോ, അതാണത്. ദാല് കഴിഞ്ഞിട്ട് പിന്നെ ഹും കൂടി ഇടണം എന്നർത്ഥം, ഔഷധം. പിന്നെ മുഴം. മുഴ എഴുതുമ്പോൾ ഴ മൂന്ന് പുള്ളി മുകളിൽ വേണമെന്നുള്ളത് മനസ്സിലാക്കുക, മുഴം. അടുത്ത കുറച്ച് വലിയൊരു വാക്ക് പക്ഷപാതം പാടില്ല. പക്ഷപാതം പാടില്ല. പക്ഷ ശ്രദ്ധിച്ചു, അടിയിൽ പുള്ള ഷാണ്, പക്ഷപാതം എന്നാണ് ഇത്. പാദം പറയുമ്പോൾ ദാന്നാണ് കേൾക്കുക, പക്ഷേ അത് താന്നാണ് എഴുതുക, അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഏതാണ് ഉസ്താദ്മാർ പറയുന്നത് എന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ദാന്നാണ് തോന്നുക, പക്ഷപാതം എന്നൊക്കെ പറയുമ്പോൾ ദാന്നാണ് തോന്നുക, പക്ഷേ നമ്മളത് എഴുതുമ്പോൾ താന്നാണ് എഴുതുക, പക്ഷപാതം പാടില്ല. അപ്പോൾ കുറച്ച് വാക്കുകളൂടെ കൊടുത്തു എന്ന് മാത്രം. പുസ്തകത്തിൽ ഇഷ്ടംപോലെ വാക്കുകളുള്ളതാണ്, ഒക്കെ വായിച്ച് മനസ്സിലാക്കുക. ഉസ്താദുമാർ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുക, നല്ല ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോ അക്ഷരങ്ങൾ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ മനസ്സിലാക്കി എഴുതുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.